മുഖ്യമന്ത്രിയുമായുള്ള വിവാദ അഭിമുഖത്തിൽ ഖേദം പ്രകടിപ്പിച്ച് ദേശീയ മാധ്യമമായ ദ ഹിന്ദു. അഭിമുഖത്തിന്റെ വിവാദ ഭാഗം നൽകിയത് PR agency എന്നാണ് വിശദീകരണം.
കുറച്ച് കാലമായല്ലോ ഇത് ഈ കയ്യിലും കുത്തി നടക്കുന്നത്. കുറച്ച് ഇപ്പം പുതുതായിട്ട് വന്നതല്ലല്ലോ. ഞാനും കുറച്ച് കാലമായി കയ്യിലും കുത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇപ്പം ആദ്യമായിട്ട് കാണുകയല്ല, കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിന് മറ്റാരുടെയെങ്കിലും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുന്നുള്ള ശീലമാണ് എനിക്കുള്ളത് എന്ന് അത് സാമാന്യ ബുദ്ധിയുള്ളവരാരും പറയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? എന്നാൽ ഞാൻ ആ PR ഏജൻസിനെ ബന്ധപ്പെട്ട് എൻ്റെ ചെവിടിൽ മറ്റേ നിങ്ങളെ ചെവിട്ടിൽ ചിലപ്പോൾ വെക്കാറുണ്ട് സാധനങ്ങൾ. അങ്ങനെയൊന്നും എൻ്റെ ചെവിട്ടിൽ ഇപ്പോൾ ഇല്ലല്ലോ. ഏതെങ്കിലും PR ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ ഞാൻ? എന്നെ ഈ നാടിനറിയില്ലേ?
ദ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചെങ്കിലും സ്വർണ്ണക്കടത്തും ഹവാലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്താൻ PR ഏജൻസിക്ക് നിർദ്ദേശം നൽകിയത് ആര് എന്ന ചോദ്യം ബാക്കിയാകുന്നു.
അവരെ കൂടെ നിർത്തി അവർ പറഞ്ഞ് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ അവരെ എഴുതി കൊടുത്തതിനെ പുള്ളി എങ്ങനെ, അദ്ദേഹം എങ്ങനെ നിഷേധിക്കണത്? അവരല്ലേ എഴുതി കൊടുത്തത്? ഇൻ റൈറ്റിംഗ്. ആ ഏജൻസി, മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസി, മുഖ്യമന്ത്രിയുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്. ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഒരു കള്ളവും മറച്ചു വയ്ക്കാൻ പറ്റില്ല, ഒരു നുണയും മറച്ചു വയ്ക്കാൻ പറ്റില്ല, എല്ലാം പുറത്തു വരും.